എടുക്കുന്നിടത്ത് ഇവിടെ ഒരു പട്ടി വന്നിരിക്കുകയാണ്. എന്തുവാടാ നിനക്ക് എന്തുവാ വേണ്ടെന്ന്? മഴ പെയ്യാൻ സാധ്യതയുണ്ട്. ഇവിടെ വന്ന് കിടന്നല്ലോ ആശാനെ. ഇങ്ങനെ നിൽക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഈ പശു ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഇങ്ങനെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ കുത്താൻ വരുമെന്നാണ് അതിൻ്റെ അർത്ഥമെന്നാണ് അവർ പറയുന്നത്. ഇത് ആത്താ ഹേ
हाँ,
ക്യാമറ ക്യാ കർത്താ ഹേ? ഇത് പിന്നെ കുത്തുന്നു കേട്ടോ. ഇതിങ്ങനെ നിൽക്കുന്നുണ്ടേ. പശു അങ്ങനെ നിന്ന് കഴിഞ്ഞാൽ കുത്താൻ വരുമെന്ന്. അയ്യോ, കുണ്ടം പുറകെ വരുന്നുണ്ട്, പശു പുറകെ വരുന്നുണ്ട്, പശു പുറകെ വരുന്നുണ്ട്. ഓടിക്കോ ഓടിക്കോ. അയ്യോ, പുറകെ വരുന്നുണ്ട്.
लगा दी है।
ഉണ്ണ ചീറ്റുന്നു. ക്യാമറ എന്ത് കൊടുക്കും? ഋതിഷേ, ഈ മൊബൈലൊന്ന് പിടിച്ചു ഓണാണേ. അയ്യോ, പശു കുത്താൻ വരുന്നത്.
क्या क्या करना पड़ेगा?
ഇതിന്റെ മണ്ടയ്ക്ക് കയറുമോ? ഇതില്ലല്ലോ.
പറയാൻ പറ്റില്ല.
ഇത് ഇങ്ങോട്ട് വരേണ്ടത് ഡേഞ്ചറാ. പശു ഭയങ്കര ഡേഞ്ചറാണ്. പശു ഓടിക്കുന്ന ആദ്യമായിട്ടാ.
इसका बच्चा भी है ना, इसलिए।
इसलिए वो
നമ്മുടെ പുറകെ എന്തിനാ വരുന്നത്?
बच्चे की वजह से।
അതുകൊണ്ട് ഈ പശു ഞങ്ങളുടെ പുറകെ ഉണ്ട് കേട്ടോ. ഞങ്ങളെ ഓടിക്കാൻ നിൽക്കും. ഈ പശു ഡേഞ്ചറാ. ഇത് കണ്ടോ, ഇതിൻ്റെ കൂടെ കുഞ്ഞുങ്ങളുള്ളതുകൊണ്ടാ അതിൻ്റെ ഇവരൊക്കെ ഇരിക്കുന്നുണ്ടോ. ഞാനിവിടെ പാറപ്പുറത്ത് പേടിച്ച് കയറിയിരിക്കും. എടാ, അയ്യോ മഴയും, അയ്യോ മഴ, ക്യാമറ, ദൈവമേ, വല്ലാത്ത സിറ്റുവേഷൻ ആയല്ലോ.
बारिश।
അങ്ങോട്ട് പോകാനും പറ്റത്തില്ല. ഇവിടെ കുഴിയാ കേട്ടോ.
ബാക്കിൽ കുഴിയാ നോക്ക്.
അതാ ബാക്കി കുഴി, അങ്ങോട്ട് ഇറങ്ങാനും പറ്റത്തില്ല.
പശു.
പശു വഴി തന്നെ എനിക്ക് അങ്ങ് ഇറങ്ങാനും പറ്റത്തില്ല. ഒരു കാര്യം ചെയ്തേ, ഈ ട്രൈപ്പോഡ് അങ്ങ് മടക്ക്.
उसी से था वो ट्राइपॉड ही उसको भगाने के लिए काम आएगा।
അതെ അതെ, ട്രൈപ്പോഡ് ആ പശുക്കിടാവ് കൃത്യം പോലെ ഇങ്ങോട്ട് വരികയും ചെയ്തു.
हाँ, उससे ही उसको जाएगा वो, नहीं तो नहीं जाएगा।
ആ കൂടെ ഇപ്പം ട്രൈപ്പോഡേ ഉള്ളൂ. അവിടെ കയറി വരുന്നുള്ളത് വേണ്ട, കയറി കയറി വരുന്നു. ഹേ, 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 ഹേ.
ट्राइपॉड से देखो रास्ता है क्या।
അതുവഴിയായിട്ട് പോകാനും പറ്റത്തില്ലല്ലോ. എന്തൊരു ഇടപാടാണ് ഇത്, പെട്ടല്ലോ ദൈവമേ. ഇത് ഇങ്ങോട്ട് ചിലപ്പം ഇങ്ങോട്ട് വന്നാൽ പെട്ടു, ചാടാനും പറ്റത്തില്ല. ഞാൻ ക്യാമറ വെച്ചിട്ട് പോകണ്ടേ. ഇത് കണ്ടോ, ഇത് കുഴിയാ കേട്ടോ, ഭയങ്കര ഡീപ്പാ. അങ്ങോട്ട് ചാടിക്കഴിഞ്ഞാൽ കാലുപൊടിയും.
बारिश रुक गया। अरे वापस आओ।
മഴയും പെയ്യുന്നു, ക്യാമറയും നനയും. പക്ഷെ എന്തൊരു കഷ്ടമാണ് ഇത്.
अच्छा हाँ, वो वहाँ से रास्ता था ना, हम लोग इधर आ।
നമ്മളെങ്ങനെ പോകും ഇതുവഴി? അങ്ങോട്ടെങ്ങാനും ചാടാൻ പറ്റുമോ? ഇല്ല.
ഒരു രക്ഷയില്ല.
ये करके देखो, जाएगा वो।
അതിങ്ങനെ എന്തൊരു കഷ്ടപ്പാടാ ഇത്. പശു ഓടിച്ച് ഞങ്ങളിവിടെ നിൽക്കുകയാണ്. എന്തൊരു കഷ്ടമാണ് ദൈവമേ. ആദ്യമായിട്ട് ഇങ്ങനൊരു അനുഭവം ഉണ്ടായിരുന്നു. വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫിയിലെ മൃഗങ്ങളുടെ അറ്റാക്ക് ഉണ്ടായിട്ടുണ്ടെന്ന് പല ആൾക്കാരും ചോദിച്ചിട്ടുണ്ട്. കാട്ടാനയൊക്കെ ഓടിച്ചിട്ടുണ്ട്.
ये वीडियो में मेरे को भी टैग करता है।
30 ആള് പറയുന്ന ആളുടെ കൂടെ ടാഗ് ചെയ്യണം. 30 കടുവയെ നേരിട്ട് കണ്ടിട്ടുണ്ട്, ഫോട്ടോ എടുത്തിട്ടുണ്ട്. ആനകളൊക്കെ കാട്ടാനയൊക്കെ നമ്മൾ ഇത്ര എടുത്ത് കണ്ടിട്ടുണ്ട്. ഇങ്ങനൊരു അനുഭവം ആദ്യമായിട്ടുണ്ട് കണ്ടത്. പശു ഓടിക്കുന്നത് എന്തൊരു ഒരുപാട് ഇത്.
वो साइड में अच्छा
മുമ്പേ ഞാൻ നിങ്ങളോട് പറഞ്ഞു, പശുവിൻ്റെ ഫ്രണ്ട് പശു ഓടിക്കാൻ വന്നപ്പോൾ പശുവിൻ്റെ ഫ്രണ്ട് ഞാനിങ്ങനെ നെഞ്ച് വിരിച്ച് നിന്ന് അതവിടെ വർക്കൗട്ടായി. പക്ഷേ ഇത് വർക്കൗട്ടായില്ല കേട്ടോ. ഓ, ക്യാമറയും നനയുന്നു.
വൻ കോമഡി അതല്ല,
എന്ത്
मैं लास्ट टाइम मेरे साथ ये हो चुका था।
ഓടിക്കേറിയ സ്ഥലമാണ്.
അതാ
പാറയുടെ മുകളിൽ ബാക്കിൽ കുഴി.
लास्ट टाइम मेरे साथ ये एक बार हो चुका था, लेकिन मैं उधर था, तो उधर से रास्ता है पीछे जाने के लिए।
ആ
<laughs> सो I escape. अभी इधर अपने पास जगह ही नहीं है।
ഇതർ രാജസ്ഥാനായിയേ. ഇത് കുഴി, ഭയങ്കര കുഴിയാണ്ട്. ഇത് കുഴിയാ, വെള്ളം അങ്ങോട്ട് ഇറങ്ങാൻ പറ്റത്തില്ല. ഞങ്ങളിവിടെ പെട്ടു, സ്റ്റക്കായിട്ട് നിൽക്കുക. പശു ഇറക്കത്തുമില്ല ഞങ്ങൾ. കണ്ട ക്യാമറ നനയുന്നു. ഞാനിവിടെ ഒരു പാറപ്പുറത്താണ് കയറി നിൽക്കുന്നത് കേട്ടോ. പ്രതീക്ഷ കണ്ട കുഴി ഇറങ്ങിയിരിക്കുന്നു. ഒന്നും പറയണ്ട. ആ കൂടെ ഞങ്ങൾക്ക് പ്രൊട്ടക്ഷൻ ഇതാ ട്രൈപ്പോഡാ, പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് കൃത്യം പോലെ ഇങ്ങോട്ട് വരുന്നു. ഇറങ്ങിപ്പോ പശു. ഷോ, ഞങ്ങൾക്ക് അങ്ങോട്ടാ പോകണ്ടേ കേട്ടോ. ഇനി ഫോട്ടോഗ്രാഫി ഇല്ല, ഫോട്ടോ എടുക്കണ്ട, ഒന്നും വേണ്ട. എത്രയും പെട്ടെന്ന് എങ്ങനെയാലും കാറിൻ്റെ അടുത്തൊന്ന് പോയാൽ മതി.
पीछे से निकल जाएंगे, निकल जाएंगे।
അല്ല, ചിലപ്പോൾ വരും ബാക്കിൽ കൂടെ.
बारिश आने से अच्छा है, जाना पड़ेगा।
നമുക്ക് പ്രതീക്ഷ ഇങ്ങനെ ഇങ്ങനെ ഇറങ്ങിപ്പോകാൻ പറ്റുമോ?
नहीं, इधर से नहीं,
ഇങ്ങനെ ഇങ്ങനെ ഇറങ്ങിപ്പോകാൻ പറ്റുമോ? ഇങ്ങനെ ഇറങ്ങിയിട്ട്
नहीं है। अरे वो बिजी है, निकल जाओ।
नहीं
നോക്കിയോ,
नहीं निकलेंगे, निकलेंगे, पीछे से निकलेंगे। चलो देख देख, नहीं निकलेंगे, देख रहे
തല പൊക്കുന്നു, തല പൊക്കുന്നു, തല പൊക്കുന്നു, തല പൊക്കുന്നു. ഈ കുട്ടികൾ കൂടെ ഉള്ളതുകൊണ്ടേ ഡേഞ്ചറാ. ചേട്ടാ ഇതിനൊക്കെ അഴിച്ചു കണ്ടോ കണ്ടോ, ബാക്കിലോട്ട് വരുന്നുണ്ട്, ബാക്കിലോട്ട് വരുന്നു. ബാക്ക് ബാക്ക് അയ്യോ, ഉധർ ഉധർ ചക്കർ രാസ്ത.
नहीं है, उधर नीचे है पूरा, वो दिख रहा है ना पेड़।
അയ്യോ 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 അയ്യോ, ऐसा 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 जाना सकता?
അയ്യോ പെട്ടു. അതുവഴി പോകാൻ പറ്റുമോ ഇങ്ങനെ? ചിലപ്പോൾ ആ പാറയുടെ മണ്ടയ്ക്കൂടെ ചാടി ചാടി നടക്കത്തെ.
उधर बहुत रिस्की है वो, उधर से तो उधर घुस जाएगा ना तो ऊपर भी नहीं आ पाएगा।
പട്ടി പോലും ഓടി രക്ഷപ്പെട്ടിരിക്കുകയാണ്. പട്ടി വരെ പേടിച്ചോടെ നിൽക്കുകയാണ് കണ്ടോ.
उल्टा यहाँ से भी बाहर।
10 മിനിറ്റ് നിൽക്കണ്ടോ?
10 മിനിറ്റ് എനിക്ക് ക്യാമറ എന്തൊരു കഷ്ടമാണ്. ഇത് നനയുമല്ലേ. ആദ്യം പാതാളം എന്ന് പറയുന്നത് ഇതുപോലൊരു അനുഭവം ആദ്യമായിട്ടാണ് ജീവിതത്തിൽ ആദ്യമായിട്ട്. വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫിയിൽ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഉണ്ടാകുന്ന അനുഭവം കേട്ടോ. പശുക്കൾ നിൽക്കുന്നത്. അയ്യോ ഭയങ്കര മഴ, ഭയങ്കര മഴ.
फिर तो और
ക്യാമറ നനഞ്ഞ് നാശമായി ഇല്ലേ?
ഇല്ല, നല്ല മഴ പെയ്യത്തില്ല, മൂവാകും.
അതല്ലേ ക്യാമറ നനഞ്ഞ്.
അവര് ഷർട്ടിൻ്റെ ഉള്ളിലേക്ക് ഇടും.
അയ്യോ ഇത് പിടിച്ചോ. ഭയങ്കര മഴ. അയ്യോ മഴ.
बेबीज है ना, इसलिए वो ज्यादा एग्रेसिव है, बेबीज की वजह से।
ഇങ്ങോട്ട് പിടിക്കാം, ഇങ്ങോട്ട് പിടിക്കാം.
ക്യാമറ നനയാതിരിക്കാൻ വേണ്ടി നമ്മൾ ഇങ്ങനെയൊക്കെ കയറ്റുകയാണ്. അയ്യോ എന്ത്
अरे बारिश आए जाना भाई,
പെട്ടു. ജീവിതത്തിൽ ആദ്യമായിട്ട് ഇങ്ങനെ പെടുന്നത് കേട്ടോ, സത്യം. കാട്ടാനയുടെ വീഡിയോ എടുക്കാൻ പോയിട്ട് ഇങ്ങനെ പെട്ടിട്ടില്ല.
പശു ബ്ലോക്ക് ചെയ്തിരിക്ക.
പശു ബ്ലോക്ക് ചെയ്ത് ഞങ്ങളിങ്ങനെ വഴി ഇങ്ങോട്ടും പോകാൻ പറ്റത്തില്ല, ഇങ്ങോട്ടും പോകാൻ പറ്റത്തില്ല കേട്ടോ.
പൊന്നെ എന്നിൽ കുഴി.
ഈ പശു ഇങ്ങനെ തിരിഞ്ഞിരിക്കും, നമുക്ക് അങ്ങനെ ചാടി ചാടാം.
इसका मालिक भी नहीं है।
ഇങ്ങനെ പോയാലോ?
जाएंगे यहाँ से?
ഈ ഇതർസെ നീച്ചസെ നമുക്ക് ചാടിപ്പോയാ.
हाँ देखते हैं ना, चलो। नीचे से जगह नहीं है, वहां से भी ऊपर ही आना पड़ता है।
അതെ അതെ അതെ, ഒരു കാര്യം ചെയ്തേ ഉദ്ദേശം, ഇത് മറക്ക്, ഈ സാധനം മറക്ക്. ഇത് നൂത്ത് പിടിച്ചു ഓടാൻ പറ്റത്തില്ല.
देखो टर्न करने से पहले अपने को भागना है।
Okay okay okay.
हाँ
അയ്യോ
मेरे साथ एक साथ ही आ जाओ।
ഏ തീരെ.
1 2 3।
ഓക്കെ ഓടിക്കോ. പശുവിനെ പേടിച്ച് ഓടുക. അമ്പോ പശു പൊയ്ക്കോണം. പശുവിൻ്റെ കാര്യം ഒന്നും പറ. ഓ ഉധർ ആത്തായ ആത്തായ ആത്തായ, ജാവോ ജാവോ. അയ്യോ പശു പുറകെ വരുന്നു. എന്തൊരു കഷ്ടം.
गया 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 गया, अभी कोई टेंशन नहीं, नो इशू नो इशू।
ആ പശു പോണ്ടേ, മെല്ലെ മെല്ലെന്നും പറഞ്ഞ് എനിക്ക് കേട്ടോ. എന്തൊരിടപാടാ ഇത്. നോട്ടെ, ചീറ്റി ചീറ്റി നിൽക്കും അത് കേട്ടോ. അയ്യോ വേണ്ട വേണ്ട, പതുക്കെ പതുക്കെ. ഇനി അത് അപ്പുറത്തോട്ട് വരുമോ ഇനി? ഷോ ഇവിടൊക്കെ തെന്നുമല്ലേ ദൈവം. ജീവിതത്തിൽ ആദ്യമായിട്ട് ഇങ്ങനത്തെ ഒരു അനുഭവം. മഴ നനഞ്ഞ് ക്യാമറ നനഞ്ഞ് ഒന്നും പറയണ്ട. പശു അലക്കുന്ന കേട്ടോ. അയ്യോ ഇതുവഴി പോകാൻ പറ്റുമോ? ഇവിടൊക്കെ വീണ് കഴിഞ്ഞാൽ വലിയ സീനാ. പറയണ്ട കേട്ടോ.
വല്ലാത്ത അഡ്വഞ്ചറായിപ്പോയി. സത്യമോ പറയുന്നേ, കാട്ടാനയുടെ ഫോട്ടോ എടുക്കാൻ പോയിട്ട് പോലും ഞാൻ ഇങ്ങനെ പെട്ടിട്ടില്ല. പശു അത് ആ അറ്റാക്ക് ചെയ്യുന്ന ടൈപ്പ് പശു കേട്ടോ. അത് ചീറ്റി ചീറ്റി നിൽക്കുന്നുണ്ടോ, ചീറ്റി കാല് വെച്ച്. അയ്യോ, ഞാൻ ആദ്യം നെഞ്ചും പിരിച്ച് നിന്നു കേട്ടോ. പിന്നെ എനിക്ക് മനസ്സിലായി പണിയാന്ന്. ഓ, എന്തൊരു കഷ്ടമായി. വഴിയില്ല, ഒന്നുമില്ല. മഴയും പെയ്യുന്ന ക്യാമറ നനഞ്ഞ് തീർന്നു. ക്യാമറയുടെ കാര്യത്തിൽ തീരുമാനമായി. ചള്ള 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 ചള്ള. ഛേ, മഴ എന്തൊരു കഷ്ടം പിടിച്ച അവിടെ. ഇതെന്ത് ചാണകമോ? എന്തോ ഇത്?
ചാണകക്കുഴി.
അയ്യോ, ഇതുവഴി നടക്കാൻ പറ്റത്തില്ല. റൈറ്റ് പിടിച്ചു, റൈറ്റ് പിടിച്ചു, റൈറ്റ് പിടിച്ചു,
ഓ ശ്രീകാന്ത്.
റൈറ്റ് പിടിച്ചു, റൈറ്റ് പിടിച്ചു. അങ്ങനെ നടുക്കൂടെ പോ, ആ കട്ടിയുള്ള സ്ഥലത്തൂടെ പോ.
ആ
അയ്യോ, നേരെ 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 പോട്ടെ പോട്ടെ പോട്ടെ. മേളിക്കൂടെ പോ, മേളിക്കൂടെ പോ. റൈറ്റ് റൈറ്റ് പിടിച്ചു, റൈറ്റ് പിടിച്ചു. അങ്ങനല്ല, അവിടെ മണ്ണുണ്ട്. പതുക്കെ പതുക്കെ. അയ്യോ, അവിടെ പൊതഞ്ഞു പൊതഞ്ഞു. ഒന്നും പറയണ്ട. അയ്യോ അയ്യോ, കാല് പൊതഞ്ഞു, കാല് പൊതഞ്ഞു,
ആ മെയിനാ.
കാല് പൊതഞ്ഞു.
ആ
അല്ല, അതൊരു സ്ഥലമുണ്ടോ? അയ്യോ, ഷൂ ഒക്കെ പോയി, ഷൂ പോയി, ഷൂ പോയി. ഉദർ രാസേ
ആ ഷൂ എടുക്കാൻ പറ്റുമോ?
ഷൂ എടുക്കാം, പക്ഷേ ഇപ്പം എൻ്റെ എനിക്കിപ്പം
हाँ, ये साइड से आ जाओ,
അതിപ്പോൾ റിവേഴ്സ് പോകാൻ പറ്റത്തില്ലല്ലോ.
यहाँ से तो निकल जाएंगे, इधर से आ जाओ, घुस जाएगा।
ചെരുപ്പൊക്കെ ഉണ്ടൊക്കെ കാല്
सुनो,
ഈ ക്യാമറ ഉള്ളതുകൊണ്ട് ഇത് കൈ എത്തത്തില്ല.
नहीं रहने दो, वो ऐसे ही शू।
ഒരു കാര്യം ചെയ്തേ,
आगे आगे मत जाना, उधर पूरा घुस जाओगे।
അവിടെ പോകണ്ട, തിരിച്ചു വാ, തിരിച്ചു വാ, ഒറ്റ വഴിയുള്ളൂ, തിരിച്ചു വാ. കാരണം എനിക്ക് എൻ്റെ കാല് പറഞ്ഞ മൊത്തത്തിൽ കുഴിഞ്ഞു നിൽക്കുവാ. മറ്റേ ഷൂ എന്തി?
രണ്ട് ഷൂവും പോയി. അത് കുഴപ്പമില്ല, ഓൾറെഡി ഖറാബ് ഷൂ.
ഇല്ല ഇല്ല, എടുക്ക് എടുക്ക്, അത് കളഞ്ഞിട്ട് വരാം.
ഇല്ല,
എടുക്ക് എടുക്ക്, എടുത്തോ, അത്രേ ഉള്ളൂ. എടെ, അത് കളയൊന്നും വേണ്ട, കഴിയാ. പുത്തൻ ഷൂ എന്തിനാ കളയുന്നത്? എടെ,
പുത്തനല്ല, ഇത് കുറച്ച് പഴയതാ.
അതൊന്നും കുഴപ്പമില്ല. എടെ, ഇതിപ്പോൾ ഞാനങ്ങനെ റിവേഴ്സ് പോകും. എൻ്റെ കാല് മൊത്തം വേണ്ട,
ഈ സമയത്ത് പശു ഇങ്ങോട്ട് വരാൻ.
പശു വന്നാൽ പെട്ടു. എന്തൊരു കഷ്ടമാണ് ദൈവമേ. ഷോടാ നിൽക്കേ.
ആ
എനിക്ക് ക്യാമറ ഉള്ളതുകൊണ്ടേ എന്തോ ബുദ്ധിമുട്ടാ.
എന്ത് ചെയ്യുന്നു ക്യാമറ? ഈ പട്ടി ഇതിന്റെ പുറകെ വന്നേക്ക്. ആപ്കോ ആനാ സക്ത ഇധർ ഏ ക്യാമറ.
ഇത് ഇങ്ങോട്ടാ എൻ്റെ കയ്യിലാ.
ഈ
പിടിക്കാൻ പറ്റും.
എനിക്ക് തിരിയണ്ട, എൻ്റെ കാല് മൊത്തം പൊതിഞ്ഞു.
ആ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഒരു കാര്യം ചെയ്യ്, ഫ്രണ്ടിൽ പോ. ഏതായാലും
ज्यादा देर रुकना नहीं, फटाफट पैर निकालना।
ആ
रुकना नहीं ज्यादा देर।
അപ്പം ഞാൻ ആൾ രക്ഷപ്പെട്ട് അങ്ങ് പോയേക്കാണ്. നീ എൻ്റെ ചെരുപ്പ് ഇതാണ്ട്, ഇത് കണ്ടോ? എന്തൊരു കഷ്ടം ദൈവമേ, പെട്ടു. ചെരുപ്പ് ചെരുപ്പെടുത്തു. അയ്യോ, കാലൊന്നും ഊരി വരുന്നില്ലേ. അയ്യോ, എൻ്റെ ചെരുപ്പ് എവിടെ പോയി? എന്തൊരു കഷ്ടമാ ചാണകം. ഉഫ്. പട്ടി വീട്ടിലെങ്ങാനും പോ. ആ പറയാ. എൻ്റെ ദൈവമേ, അയ്യോ കാലെല്ലാം അയ്യോ കാലൊക്കെ അങ്ങ് പോയി കേട്ടോ. എൻ്റെ അമ്മോ, കാല് വലിച്ച് ഇത്. അയ്യോ,
रस्ता होता का इथून?
ഇതുപോലൊരു അനുഭവം ജീവിതത്തിൽ ആദ്യമായിട്ടുണ്ടാകും. എന്തൊരു കഷ്ടമാണ് ദൈവമേ, ചാണകം. ഹാ ഏ എൻ്റെ ദൈവമേ, എന്തൊരു കഷ്ടമാണ് ഇത്. ഇങ്ങനൊരവസ്ഥ. 1 സെക്കൻഡ്, കൈയുണ്ട്. പ്രതീക്ഷേ, ഇതുപോലുള്ള സ്ഥലത്തൊക്കെയാണ് എന്നെ കൊണ്ടുവരുന്നത് ഫോട്ടോ എടുക്കാനേ.
ഇതിലെ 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 ആ
ഇത് മനഃപൂർവ്വം എന്നെ ഇവിടെ കൊണ്ടുവന്ന കേട്ടോ.
എന്റെ ജീൻസും ഷോക്സും എല്ലാം പോയി.
അതെ അതെ, കേരളത്തിൽ ഞാൻ വളരെ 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 സുഖമായിട്ടൊക്കെ ഫോട്ടോ എടുത്ത് നടന്ന് എന്നെ ഇവിടെ വിളിച്ചോണ്ട് വന്ന്.
ഈ അവസ്ഥ ഇതാ പുള്ളിയുടെ കയ്യിലുണ്ട്.
എൻ്റെ ക്യാമറ എന്തി ഉണ്ടോ? ഏത് വഴി പോവാ ഇനിയിപ്പോ?
ഇതിലെ തന്നെ വഴി ഇവിടുന്ന് അങ്ങ് ഇറങ്ങിപ്പോ.
देखेंगे, अभी पहले मैं जाता हूँ, देखता हूँ।
ആ
ആ ക്യാമറ സൂക്ഷിച്ചോണം പറയാം. ക്യാമറ ഒരു കാര്യം ചെയ്യാം, ഞാനിവിടെ കയറി വരാം. ഛേ, എൻ്റെ ദൈവമേ, ഇതൊക്കെ എവിടെ പോയി കഴുകും? വേണ്ടേ, ഷൂ ഒക്കെ ഇട്ടുകൊണ്ട് വന്ന ആളുടെ കാല് കണ്ടോ? ദൈവമേ,
स्नेक दिख रहा है, किसी को दिखेगा।
പട്ടി പോയി അവിടെ പോയി കിടന്നു. എൻ്റെ ആള് പോകുന്നേ. പതുക്കെ പതുക്കെ പതുക്കെ, ആ ക്യാമറ ശ്രദ്ധിക്കണേ.
ക്യാമറ പതുക്കെ, ക്യാമറ
ക്യാമറ മേടിക്കുക. അത് എന്നെങ്ങാണം പോയാൽ തീർന്നു.
चलो।
പതുക്കെ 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 പതുക്കെ. കൊള്ളാം. ഇങ്ങനെ ഒരു വഴി ഇവിടെ ഉണ്ടായപ്പോഴാണ് നമ്മൾ ചാണകത്തിനകത്തൂടെ പോയി. അയ്യോ എൻ്റെ ദൈവമേ.
ചാണകം കൂടാതെ ആൾക്കാരുടെ പരിപാടിയുണ്ട്.
അതെ, എവിടെ ഉണ്ടേ?
ചവിട്ടരുത് ചവിട്ടരുത്, ഇങ്ങോട്ട് മുന്നോട്ട് വാ,
ഇതുവഴി പോവോ?
ഇതിലേ വാ, ഇവിടെയുള്ളത്.
ഏത് എവിടാ സംഭവം? അങ്ങനെ പോവേ.
ആ
അയ്യോ, ഞങ്ങൾ വന്ന വഴിയാ ഓടി വന്ന് ഞങ്ങൾ കയറിയത് ഈ ചാണകക്കുഴിയില. വന്ന് പെട്ടെന്ന് പറഞ്ഞ ഇവിടെ എങ്ങനെ ഇത്രയും ചാണകം വരുന്നേ? ആൾക്കാര്. ചേച്ചി എന്ത് വഴി വഴി എടുക്കാം. അയ്യോ, ഇത് വഴിയാ പോന്നേ. ചാണകം കൊണ്ടിടാൻ വേറെ സ്ഥലമൊന്നും ഇല്ല ഇവിടെ. ശ്ശെ, എൻ്റെ ദൈവമേ, ഇതുണ്ട് ചാണകം കണ്ടോ. ശ്ശോ, ഇതുപോലൊരു അനുഭവം ജീവിതത്തിൽ ആദ്യം ഉണ്ടാകും കേട്ടോ. ആദ്യമായിട്ട് മറക്കത്തില്ല, ജീവിതത്തിൽ മറക്കത്തില്ല. ഇനി ഞാൻ പൂനെയിലല്ലേ, ഇനി ഏത് സ്ഥലത്താലും ഞാൻ വരത്തില്ല ഫോട്ടോ എടുക്കാൻ. കഴിഞ്ഞു, മതിയായി. ആനയുടെ പുറകെ പോയിട്ട് പോലും ഇങ്ങനെ അനുഭവം ഉണ്ടായിട്ടില്ല. ഈ പശു. അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കുക, പശുവിൻ്റെ അടുത്ത് ഈ സംഭവം വർക്കൗട്ട് ആകത്തില്ല കേട്ടോ. ആരും കയറി നിൽക്കുകയൊന്നും ചെയ്യരുത്. പശുവിൻ്റെ ഫ്രണ്ടിൽ നിന്നിട്ട് ഒരു കാര്യമില്ല, പശു ഇടിച്ച് തെറിപ്പിക്കും. ഇത് കഴുകണ്ടായോ ചാണകം. അയ്യോ. കുളിച്ചൊക്കെ നല്ല ഫ്രഷ് ആയിട്ട് വന്ന എൻ്റെ ചാണകം കണ്ട കാലൊക്കെ. അയ്യോ, വല്ലാത്തൊരു അനുഭവമായി പോയി കേട്ടോ. പെട്ടെന്ന് പറഞ്ഞാൽ പെട്ടുപോയെന്ന്. കാലും കയറത്തില്ല, കാലും അനങ്ങത്തില്ല. എന്ത് അയ്യോ, താണ്ട പശു വന്ന് നിൽക്കുന്നു, ദേവം നിൽക്കുന്നു. അതെല്ലാം കൂടെ
उसने देखा नहीं है अभी तक, मेन ने अंदर डाल दो,
അതെല്ലാം അകത്ത് വെച്ചോ. ആണ്ടാ പശു എല്ലാം കൂടെ ആണ്ട് ഇവിടെ വന്നിരിക്കുന്നു.
देखेगा तो आएगा, ऐसे ही रख दो।
എന്തൊരു കഷ്ടപ്പാടാ ഇത്. ഞങ്ങളിവിടെ വന്നപ്പോൾ പശു എല്ലാം കൂടെ ദാണ്ട് ഇവിടെ വന്നിരിക്കുന്നു. ദേ നിൽക്കുന്നു പശു. ഇനിയിപ്പോൾ എന്തു എടുക്കുന്നേ? വണ്ടിക്കകത്ത് ഇങ്ങനെ തന്നെ കയറാനോ?
വണ്ടിയിലിരിക്കാം. അല്ല അല്ല,
കാല് വരണ്ടേ?
अरे वो हाँ निकाल दो सॉक्स वगैरह फेंक।
പശു അപ്പുറത്ത് നിൽപ്പുണ്ട് കേട്ടോ. പശു അവിടെ നിൽപ്പുണ്ട്, ദേണ്ട ഇരിക്കുന്നു പശു.
अब बराबर वो
ചുണയുണ്ടോ? ഞങ്ങൾ കാറിൻ്റെ പുറകെ പാത്ത് നിൽക്കുക. ഇരിക്കുന്നു, മാലിന്യങ്ങൾ കഴിച്ചോണ്ടിരിക്കുന്നു. എന്തൊരു കഷ്ടം. അയ്യോ, പശു അതുവഴി ഇറങ്ങി വന്ന്. നിങ്ങൾക്കറിയാമോ ഞങ്ങൾ എന്തുമാത്രം കഷ്ടപ്പെട്ടാണ് ഇവിടെ വന്നതെന്ന്? ഇങ്ങനെ നിന്നാൽ മതി. വേണ്ട ചാണകം.
एक काम करो, बैठो नीचे किधर जाके ये करेंगे.
ഒരു കാര്യം ചെയ്യ്, വണ്ടി ഏതായാലും
ചേട്ടൻ കയറ്, വണ്ടി കഴുകാലോ നമുക്ക്, കുഴപ്പമില്ല.
देखो क्या पानी नहीं है थोड़ा सा भी, उससे धो ना, अंदर जाएगा ना पूरा।
ആ കൈയൊക്കെ ഇത്.
गाड़ी वॉश करेंगे अभी, क्या
അയ്യോ, വണ്ടി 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 തിരിയുന്നു, അത് തിരിയുന്നു, അത് തിരിയുന്നു, തിരിയുന്നു.
ए आ रहा है, ए भाई आप बैठ जाओ,
ഒരു കാര്യം ചെയ്യ്.
बैठो बैठो बैठो।
इसका भरोसा नहीं है। आ रहा है, आ रहा है, चलो बैठो बैठो, ये डेंजर है,
ഓ, പശു വരുന്നു, പശു വരുന്നു. എന്തൊരു കഷ്ടമാണ് ഇത്.
इसका भरोसा नहीं है। हमारे तो नहीं
ചുണയുണ്ട ചുണയുണ്ട, കേരളത്തിൽ വാടാ, കാണിച്ചു തരാം.
गाड़ी वाह।
ഞങ്ങൾ പോവാ. അയ്യോ
हाँ अभी ठीक है।
അയ്യോ, എന്താടേ ഇത്? ഇതെങ്ങനെ നമ്മളെങ്ങനെ എവിടെ പോയി ഇറങ്ങും ഇനി? ഇങ്ങനെ എവിടെ കൊണ്ട് കഴുകും?
और किधर नल है क्या सही का?
हाँ वो रिवर के यहाँ पे भी है,
ഇത് ഗ്ലാസ് കാത്തേ സ്മെല്ലൊക്കെ എടുക്കുന്നു.
वो जो टेम्पल है ना, टेम्पल के बाहर भी है।
हाँ
എന്തൊരു കഷ്ടം. അയ്യോ, വല്ലാത്തൊരു അനുഭവം. ഞാൻ നേരത്തെ വിചാരിച്ചായിരുന്നു ഒറ്റയ്ക്ക് കാറൊക്കെ എടുത്തോണ്ട് വന്ന് ഇവിടെ വന്നിട്ടൊന്ന് എക്സ്പ്ലോർ ചെയ്യണം.
टिश्यू पेपर है?
ഞാൻ ഈ പ്രദേശത്തോട്ടേ വരത്തില്ല ഇനി.
टिश्यू है क्या?
Bye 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 bye.
नहीं, उनको दे दो, उनका हाथ
നല്ല അനുഭവം. ഇങ്ങോട്ട് ഫോട്ടോ എടുക്കാൻ വരുന്നവരോടൊരു അഡ്വൈസാണ് കേട്ടോ. ഇവിടെ ഒറ്റയ്ക്കും വരരുത്. ഒറ്റയ്ക്ക് വന്നാലേ ഞങ്ങൾ 3 പേരുണ്ടായിട്ട് പോലും രക്ഷപ്പെട്ടില്ല. ശ്രദ്ധിക്കുക.
ടിഷ്യൂ പേപ്പറിൽ കൈ തുടങ്ങി.
ഇനി എന്തോ തുടയ്ക്കാനാ, എവിടെയെങ്കിലും കൊണ്ട് കഴുകുക. ഇത് കഴുകൽ തുടയ്ക്കലൊന്നും പരിപാടി നടക്കത്തില്ല. ഇവിടെ ഫോട്ടോ എടുക്കാൻ വരല്ലേ, വരുന്നവർ കൂട്ടം കൂടിയേ വരാവേ. ഇവിടെ ഇങ്ങനെയുള്ള ഡേഞ്ചറൊക്കെ ഉണ്ട് കേട്ടോ. പശുവിനെയൊക്കെ തൊട്ടാ വിവരം അറിയും ഇവിടെയൊക്കെ.
ഒരു അനുഭവം ഉണ്ടായിട്ടില്ല.
ഇവിടെ എത്ര നാളും വന്നിട്ട് ആദ്യമായിട്ട് അനുഭവം അല്ലയോ?
ഇങ്ങനത്തെ ഒരു അനുഭവം ആദ്യമായിട്ടാ.
ആ, ഇതെൻ്റെ ആദ്യത്തെ അവസാനത്തെ അനുഭവം ഇവിടുത്തെ.
मुझे लगता है हम लोगों ने क्या
I am always taking photos for wild elephants.
अच्छा,
I never ever faced such a situations.
Okay.
This is a very very dangerous situation, and this is one of my first experience in my life.
This is my second experience here only.
Because of Pratish, he bring me here.
You wanted wild, no? So this is wild.
Yeah, this is adventure wild.
<laughs>
He told me there are a lot of adventure here, but I never expect such kind of new type of adventure here.
Yeah. Same thing happened with Malang also.
ആ,
മലങ്ങ്
Malang में भी हुआ था एक बार।
ഇത് കഴിഞ്ഞിട്ട് കഴിക്കാൻ പോകുന്നത്. ഇപ്പൊ കഴിക്കുകയല്ല, ഇപ്പൊ ഞങ്ങൾ കഴുകാൻ പോയത്. അങ്ങനെ കയ്യിൽ പരണ്ട ചാണകവും കാലിൽ പരണ്ട ചാണകവും കഴുകി കളയാനായിട്ട് പോവുകയാണ്. ഇവിടെ വെള്ളം കുറഞ്ഞ തീർന്നല്ലോ. എന്താ പറ്റി? ഓ, ഇതൊരു പാനി നയ്യത്തെ.
है अंदर है ना?
ആ, വെള്ളം ഇവിടെ തീർന്നു. എവിടെ ഉണ്ട്?
वो उसने चालू किया रहेगा इसलिए बंद हुआ।
ആ, ഇത് ഇസ്ലി.
इधर चालू किया है ना।
ആ, ഇതോ ഓക്കെ, അടിപൊളി. എൻ്റെ ഷൂ ഒക്കെ എടുത്തോണ്ട് വരുന്നുണ്ടോ? അപ്പോൾ ഇവിടുത്തെ ലോക്കൽ ട്രെയിനുകളാണ് കണ്ടോ. 1 2 3 ട്രെയിൻ. ഇത് മെയിൻ ട്രെയിനാണ് പോയത്. ഇത് 6 ട്രാക്കായത് കേട്ടോ. നമ്മൾ തിരിച്ചു പോവുകയാണ്. ഇതൊക്കെ കഴിക്കാനായിരുന്നു പ്ലാൻ. ഇനി ഇപ്പോൾ പാഴ്സൽ മേടിച്ചോണ്ട് റൂമിൽ പോവാം. പോയിട്ട് ഡ്രസ്സൊക്കെ മാറിയിട്ട് ഇനി ഇറങ്ങുന്നുള്ളൂ. ഞാൻ പറയണ്ട. I will never ever forget this moment. Not only me, we all. എടുത്തോണ്ട് കിട്ടി. അല്ലെങ്കിൽ ആൾക്കാരോട് പറഞ്ഞാൽ വിശ്വസിക്കത്തില്ലായിരുന്നു. ഫോട്ടോ എടുക്കാൻ പോയപ്പോൾ ചാണകത്തി വീണെന്ന് പറഞ്ഞു.
ഇതൊന്നും തുടച്ചാ അവിടെ.
ആരേലും ഒക്കെ ഇനി ചോദിക്കാം വൈൽഡ് ലൈഫിൽ പോയപ്പോൾ എന്തെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടോ? എനിക്കുണ്ട് കേട്ടോ എക്സ്പീരിയൻസ്. ഇങ്ങനെ ഒരു ഡിഫറെൻ്റ് ആയിട്ടൊരു എക്സ്പീരിയൻസ്. കാട്ടാന ഓടിച്ചിട്ടുണ്ട്. എന്നാലും വലിയ പ്രശ്നമില്ലായിരുന്നു.
नहीं होगा।
കടുവയുടെ ഫോട്ടോ എടുത്തിട്ടുണ്ട്, പുലിയുടെ ഫോട്ടോ എടുത്തിട്ടുണ്ട്, എല്ലാം എടുത്തിട്ടുണ്ട്.
നല്ല ആറ്.
പക്ഷെ പശു ഭയങ്കര പരിപാടിയായിരുന്നു കേട്ടോ.
और खोला ही रहता है।